ഡോക്ടറെ, ഞാൻ 40 വയസ്സുള്ള വീട്ടമ്മയാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നു. ഇത് പ്രമേഹത്തിന്റെ ലക്ഷണമാണോ? ഷുഗർ കൂടുന്നത് കൊണ്ടാണോ തുടർച്ചയായി ഇൻഫെക്ഷൻ വരുന്നത്? രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നത് നമ്മുടെ പ്രതിരോധ ശേഷി കുറയ്ക്കുകയും ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. കൂടാതെ പ്രമേഹ രോഗികളിൽ യൂറിനിലും ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നത് കൊണ്ട് അത് യൂറിനറി ട്രാക്റ്റിൽ പെട്ടെന്ന് ബാക്ടീരിയ പെരുകാനും അടിക്കടി അണുബാധ ഉണ്ടാകാനും കാരണമാകും. പ്രമേഹം നിയന്ത്രിക്കുന്നതിലൂടെ ഈ പ്രശ്നം നമുക്ക് മാറ്റിയെടുക്കാം. അതിന് ആയുർവേദത്തിൽ ഒരുപാട് മരുന്നുകളുണ്ട്. ഈ പ്രശ്നത്തിന് ആശ്വാസം നൽകാനും പ്രമേഹത്തെ നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഒരു കോംബോയാണ് ഹെർബലി ടച്ചിന്റെ ഡയബറ്റിസ് കോംബോ. ഈ കോംബോയിൽ ഹെർബാസുലിൻ, മേഹാന്തക ക്വാത്തം, മേഹാന്തക ചൂർണം എന്നീ 3 മരുന്നുകളാണുള്ളത്. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും പാൻക്രിയാസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കും. അതുകൊണ്ട് ഹെർബലി ടച്ചിന്റെ ഡയബറ്റിസ് കോംബോ ഇന്ന് തന്നെ വാങ്ങി ഉപയോഗിച്ചു തുടങ്ങൂ.